നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ പവർ പ്ലേയിൽ എജാതി അടിയാണ് അവന്മാർ അടിച്ചത്. Abhishek Sharma യും Travis Head ഉം ചേർന്നുകൊണ്ട് പൊളിച്ചടുക്കുകയായിരുന്നു. ആദ്യ വേഗത്തിൽ അവർ സ്കോർ ചെയ്ത് പോയി. പവർ പ്ലേയിലെ ഏറ്റവും ഉയർന്ന സ്കോർ അവർ നേടുകയും ചെയ്തു. കളി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇങ്ങനെ സ്കോർ കാർഡിലേക്ക് നോക്കുമ്പോൾ എന്താണ് ഈ സംഭവിക്കുന്നത്? മുന്നൂറൊക്കെ എന്തായാലും ഈ സീസണിൽ തന്നെ S R H അടിച്ചിടുമോ എന്നാണ് ഇപ്പോൾ ചർച്ച. സുനിൽ ഗവാസ്കർ പറഞ്ഞു, അടിയൊക്കെ ശരി, കാണാനൊക്കെ രസമാണ്, പക്ഷെ ഒരു പരിധി കഴിഞ്ഞാൽ അത് നല്ലതല്ല. അതുകൊണ്ട് ബൗണ്ടറി ഒരു മൂന്ന് നാല് മീറ്റർ കൂടി എക്സ്റ്റെൻഡ് ചെയ്യണം, അങ്ങനെയെങ്കിൽ അത് വലിയ ഡിഫറൻസ് ഉണ്ടാക്കും എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താണ് Abhishek Sharma ക്ക് പറയാനുള്ളത്? അദ്ദേഹം പറഞ്ഞതാണ്, എന്താണ് ഇവന്മാര് ഭാവിക്കുന്നത്, എന്ത് ഭാവിച്ചാണ് ഇവന്മാര് ഇറങ്ങിയിരിക്കുന്നത് എന്ന തോന്നലുണ്ടാക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് "We targeted a bit more after the power play" എന്നാണ്. പവർ പ്ലേക്ക് ശേഷം വീണ്ടും അവര് കൂടുതൽ ആഞ്ഞടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ പവർ പ്ലേ കഴിഞ്ഞപ്പോൾ ആ ഒരു സ്ട്രാറ്റജിക് ടൈം ഔട്ടൊക്കെ എടുത്തു. അതിന് പിന്നാലെ Abhishek Sharma പുറത്തായി. അങ്ങനെയാണ് അവരുടെ ആ ഒരു മൊമെന്റം നഷ്ടപ്പെടുന്നത്. ഏതായാലും അവരുടെ ടാർഗറ്റ് അതിനേക്കാൾ കൂടുതൽ അടിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് അവർ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്നത്. ഈ മുന്നൂറൊക്കെ എളുപ്പത്തിൽ അടിച്ചേക്ക് പോയേനെ. എന്തായാലും S R H എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമാകുന്നില്ല. മാക്സിമം അടിച്ചു കൂട്ടുക, എല്ലാ ബൗളർമാരെയും അടിച്ച് പരത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. നോക്കുക, ആർ സി ബിക്കെതിരെ അവരടിച്ചത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസാണ്, റെക്കോർഡാണത്. എം ഐക്കെതിരെ അവരടിച്ചിരുന്നത് അതിന് മുമ്പത്തെ റെക്കോർഡാണ്, അത് മറികടന്ന് ആർ സി ബിക്കെതിരെ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസാണ് എം ഐക്കെതിരെ അടിച്ചത്. ഡി സിക്കെതിരെ ഇപ്പൊ ഇരുന്നൂറ്റി അറുപത്തി ആറാണ് അടിച്ചത്. കെ കെ ആറിനെതിരെ അവർ ഇരുന്നൂറ്റി എട്ട് ചേസ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി നാല് അടിച്ചിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ എസ് ആർ എച്ചിന്റെ ബാറ്റിംഗ് പവർ അത് അപാരമാണ്. അതിനെ വെല്ലുവിളിക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമല്ല. ഒറ്റ കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, ഇന്നലെ അവർ അർദ്ധ സെഞ്ചുറി കടന്നത് എത്ര പന്തുകളിൽ നിന്നാ? വെറും പതിനഞ്ച് പന്തിൽ നിന്നാണ് ടീമിന്റെ അർദ്ധ സെഞ്ചുറി പിറക്കുന്നത്. രണ്ടേ പോയിന്റ് നാല് ഓവറുകൾ കഴിയുമ്പോൾ പതിനാറ് പന്തുകൾ പതിനാറ് പന്തുകൾ അത് കഴിയുമ്പോൾ അവർ അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അപ്പൊ ഇതാണ് അവരുടെ കളി. ഇപ്പം അവരിത് എന്ത് ഭാവിച്ചാണ് എന്നതാണ് ക്രിക്കറ്റ് ലോകം അത്ഭുതത്തോടു കൂടി നോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.